നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം വിശ്വസ്മൈ നമഃ. ഓം വിശ്വം വിഷ്ണുവഷത്കാരോ ഭൂതഭവ്യഭവൽപ്രഭോ ഭൂതഗദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിതാം നേതാ പ്രധാനപുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാധിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര സ്വയംഭുഃ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാതിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഋഷീകേശ പത്മനാഭോമരപ്രഭു വിശ്വകർമാ മനുസ്തുഷ്ടാസ്തവിഷ്ടസ്തവിരോധ്രുവ അഗ്രാഹ്യ ശാശ്വതകൃഷ്ണോ ലോഹിതാക്ഷപ്രദർധന പ്രഭൂതശ്രഗർധാമ പവിത്രം മംഗളം പരം ഈശാനപ്രാണദപ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്വി മേധാവീ വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞകൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ അഹഃ സംവത്സരോ വ്യാള പ്രത്യയഃ സർവദർശന അജഃ സർവേശ്വരഃ സിദ്ധ സിദ്ധിഃ സർവാതിരച്യുത വൃഷാകപിരമേയാത്മ സർവയോഗവിനിശ്രുത വസുവസുമനാ സത്യഃ സമാത്മാ സംമിതഃ സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ ബഹുശിരാ ബഭ്രും വിശ്വയോ നിശുചിശ്രവാ അമൃതശാശ്വതസ്ഥാണുപരാരോഹോ മഹാതപാഃ സർവഗഃ സർവഗദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിതവ്യങ്കോ വേദാംഗോ വേദവൽക്കവി ലോകാധ്യക്ഷഃ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്ര ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസു ഉപേന്ദ്രോ വാമനപ്രാംശുരമോഘശുചിരൂർജിത അതീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ വേദ്യോ വൈദ്യഃ സദാ യോഗി വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യ വപുഃ ശ്രീമാൻ അമേയാത്മാ മഹാധൃതി മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസഃ സദാം ഗതി അനിരുദ്ധഃ സുരാനന്ദോ ഗോവിന്ദോ ഗോവിതാം പതി മരീചിത്തമനോഹംസ സുപർണോ ഭുജഗോത്തമ ഹിരണ്യനാഭഃ സുതപാഃ പത്മനാഭ പ്രജാപതി അമൃത്യുഃ സർവദൃക്സിംഹഃ സന്ധാതാ സന്ധിമാൻ സ്ഥിര അജോ ദുർമർഷണശാസ്താ വിശ്രുതാത്മാ സുരാരിഹ ഗുരുഗുരുതമോ ധാമ സത്യഃ സത്യപരാക്രമ നിമിഷോ നിമിഷശ്രഗ്വീ വാചസ്പതിരുദാരധീ അഗ്രണീ ഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധാ വിശ്വാത്മ സഹസ്രാക്ഷ സഹസ്രപാദ ആവർത്തനോ നിവർത്താത്മാ സംവൃതഃ സംപ്രമർദ്ദന അഹഃ സംവർത്തകോ വഹ്നി അനിലോ ധരണീധര സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃക് വിശ്വഭുക് വിഭോ സൽകർത്താ സൽകൃത സാധുജഹ്നുർനാരായണോ നര അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകശുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിത സിദ്ധിസാധന വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവാ വൃഷോദര വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിവിഷ്ടപ്രകാശന ഓജസ്തേജോ ദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രചന്ദ്രാംശുർഭാസ്കരദ്യുതി അമൃതാംശുദ്ഭവോ ഭാനു ശശബിന്ദുഃ സുരേശ്വര ഔഷധം ജഗതഃ സേതു സത്യധർമ്മപരാക്രമ ഭൂതഭവ്യഭവന്നാഥ പവനപാവനോ നല കാമഃ കാമകൃത്കാന്ത കാമകാമപ്രദപ്രഭു യുഗാദിഗത് യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത് ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ടശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകർക്കർത്താ വിശ്വബാഹുർമഹീധര അച്യുത പ്രഥിത പ്രാണപ്രാണദോ വാസവാനുജ അപാം നിതിരിഷ്ടാനമപ്രമത്ത പ്രതിഷ്ഠിത സ്കന്ദസ്കന്ധധരോധുന്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനു ആദിദേവ പുരന്ദര അശോകസ്താരണസ്താര ശൂരശൗരിർജനീശ്വര അനുകൂലശതാവർത്ത പത്മീ പത്മനിഭേക്ഷണ പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭശരീരഭൃ മഹർദറുദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ അതുലശരഭോ ഭീമഃ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന ഉദ്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാനഃ സംസ്ഥാനസ്ഥാനതോ ധ്രുവ പരർദ്ധി പരമസ്പഷ്ടാ തുഷ്ടപുഷ്ടശുഭേക്ഷ രാമോ വിരാമോ വിരജോ മാർഗോ നെയ്യോ നയോ നയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠ പുരുഷ പ്രാണപ്രാണത പ്രണവപ്രധോ ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരഥോക്ഷജ ഋതുസുദർശനകാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താരസ്ഥാവരസ്ഥാണുപ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന അനിർവിണ്ണസ്തവിഷ്ടോ ഭോധർമ്മയൂപോ മഹാമഘ നക്ഷത്രനേമിർനക്ഷത്രി ക്ഷമക്ഷാമ സമീഹന യജ്ഞൈജ്യോ മഹേജ്യശ്ച ക്രതുഃസത്രം സദാം ഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രതഃ സുമുഖഃ സൂക്ഷ്മഃ സുഘോഷ സുഗതഃ സുഹൽ മനോഹരോചിതക്രോധോ വീരബാഹുർവിദാരണ സ്വാപനസ്വശോ വ്യാപീ നൈകാത്മാ നൈകകർമ്മഗൽ വത്സരോ വത്സലോ വത്സി രത്നഗർഭോധനീശ്വര ധർമ്മകദ്ധർമ്മഗദ്ധർമ്മീ സദസൽക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശവിധാതാ കൃതലക്ഷണ ഗവസ്തനേമീ സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭുർഗുരു ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണ സോമപോ മൃതവ സോമ പുരുജിൽ പുരുസത്തമ വിനയോജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതി ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോമിത വിക്രമ അംഭോനിധി അനന്താത്മാ മഹോദതിശയോന്തക അജോ മഹാർഹ സ്വാഭാവ്യോജിതാമിത്രപ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദശ്രദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തർഗൻ മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാം ഗതി ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര വേധാസ്വാംഗോജിതകൃഷ്ണോ ദൃഢസംഘർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷപുഷ്കരാക്ഷോ മഹാമനാ ഭഗവാൻ ഭഗവാനന്തീ വനമാലീ ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യഃ സഹിഷ്ണുർഗതിസത്തമ സുധന്വാഖണ്ഡപരശുദ്ധാരുണോ ദ്രവിണപ്രദ ദിവസ്പഃ സർവദൃഗ്വ്യാസോ വാചസ്പതിരയോ നിജ ത്രിസാമാസാമഗസാമാ നിർവാണം ഭേഷജം വിഷ സന്യാസകൃച്ഛമശാന്തോ നിഷ്ഠാ ശാന്തിപരായണം ശുഭാംഗശാന്തിദസൃഷ്ടാ കുമുദക്കുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്താ വൃഷഭാക്ഷോ വൃഷപ്രിയ അനിവർത്തി നിവർത്താത്മാ സംക്ഷേപ്താക്ഷേമകൃഷിവ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമതാംബര ശ്രീധശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ സ്വക്ഷസ്വംഗശതാനന്തോ നന്ദിർജ്യോതിർഗണീശ്വര വിജിതാത്മാ വിധേയാത്മാ സൽകീർത്തി ഛിന്ന സംശയ ഉദീർണ സർവദചക്ഷു അനീശ ശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോകശോകനാശന അർച്ചിഷ്മാൻ അർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധന അനിരുദ്ധോ പ്രതിരഥ പ്രദ്യുമ്നോമിത വിക്രമ കാലനേമിനിഹാവീരശൗരിശൂരജനീശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാഹരി കാമദേവ കാമപാലകാമീ കാന്തകൃതാഗമ അനിർദ്ദേശ്യ വപുർവിഷ്ണുർവീരോനന്തോ ധനഞ്ജയ ബ്രഹ്മണ്യോ ബ്രഹ്മഗത് ബ്രഹ്മാ ബ്രഹ്മ ബ്രഹ്മവിവർധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ മഹാക്രമോ മഹാകർമ്മ മഹാതേജാ മഹോരഗ മഹാകൃതുർമഹായജ്വാ മഹായജ്ഞോ മഹാഹവി. സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതിസ്തോതാരണപ്രിയ. പൂർണ്ണപൂരയിതാ പുണ്യ പുണ്യകീർത്തി അനാമയ. മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദ. വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവി. സദ്ഗതിः സൽകൃതിः സത്താ സദ്ഭൂതിः സൽപരായണ. ശൂരസേനോ യദുശ്രേഷ്ഠः സന്നിവാസः സുയാമുന. ഭൂതാവാസോ വാസുദേവः സർവാസു നിലയോ നല. ദർപ്പഹാ ദർപ്പദോ ദൃപ്തോ ദുർധരോ ധാപരാജിത. വിശ്വമൂർത്തി മഹാമൂർത്തി ദീപ്തമൂർത്തിരമൂർത്തിമാൻ. അനേകമൂർത്തിരവ്യക്തശതമൂർത്തിശതാനന. ഏകോനൈകः സവക്കക്യം യത്തൽപദമനുത്തമ. ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സല. സുവർണവർണോ ഹേമാംഗോ വരാംഗശ്ചന്ദനാം ഗതി. വീരഹാ വിഷമശൂന്യോ ഘൃതാശീ അചലശ്ചല. അമാനീ മാനദോ മാന്യോ ലോകസ്വാമീ ത്രിലോകദൃക്. സുമേധാ മേധജോ ധന്യ സത്യമേധാ ധരാധര. തേജോവൃഷോ ദ്യുതിധരः സർവശസ്ത്രഭൃതാംബര. പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ. ചതുർമൂർത്തി ചതുർബാഹു ചതുർവ്യൂഹശ്ചതുർഗതി. ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാൽ. സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ. ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ. ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർദ്ധന. ഇന്ദ്രകർമാ മഹാകർമ്മ കൃതകർമാ കൃതാഗമ. ഉദ്ഭവ സുന്ദരഃ സുന്ദോ രത്നനാഭः സുലോചന. അർക്കോ വാജസ്സനശൃംഗീ ജയന്തः സർവവിജയീ. സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര. മഹാക്രതോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി. കുമുദഃ കുന്ദരക്കുന്ദഃ പർജന്യഃ പാവനോ നില. അമൃതാംശോമൃതവപുഃ സർവജ്ഞഃ സർവതോമുഖ. സുലഭः സുവ്രതः സിദ്ധः ശത്രുജിശത്രുതാപന. നിഗ്രോധോദുംബരോശ്വത്ഥ ചാണൂരാന്തനിഷൂദന. സഹസ്രാർച്ചീ സപ്തജിഹ്വ സപ്തൈധാ സപ്തവാഹന. അമൂർത്തിരനഘോചിന്യോ ഭയനാശന. അണുബൃഹ കൃശസ്ഥൂലോ ഗുണഭൃർനിർഗുണോ മഹാൻ. അധൃതഃസുധൃതസ്വാസ്യ പ്രാഗ്വംശോ വംശവർദ്ധന. ഭാരവത്കഥിതോ യോഗീ യോഗീശः സർവകാമദ. ആശ്രമശ്രമണക്ഷാമः സുവർണോ വായുവാഹന. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാതമ. അപരാജിതः സർവസഹോ നിയന്താ നിയമോ യമ. സത്വവാൻ സാത്വികः സത്യः സത്യധർമ്മപരായണ. അഭിപ്രായപ്രിയാർഹോർഹ പ്രിയകൽ പ്രീതിവർദ്ധന. വിഹായ സഗതി ജ്യോതിഃ സുരജിത് ഉദഭുക് വിഭോ. രവിർവിരോചനः സൂര്യः സവിതാ രവിലോചന.
അനന്തോ ഹുതബുദ്ഭോക്ത സുഗതോ നൈകദോഗ്ജ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുത സനാതനതമഃ കപിലഃ കപിരവ്യയ സ്വസ്തിദഃ സ്വസ്തിഗ സ്വസ്തി സ്വസ്തിഭുക് സ്വസ്തി ദക്ഷിണ അരൗദ്രകുണ്ടലീ ചക്രീ വിക്രമ്യോർജിതശാസന ശബ്ദാദികശബ്ദസഹ ശിശിരഃ ശർവരീകര അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാംബര വിദ്വത്തമോ വീതഭയഃ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണഃ സന്തോ ജീവനഃ പന്ത്യവസ്ഥിത അനന്തരൂപോനന്ദശ്രീജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിർഭൂർഭവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ ആധാരനിലയോ ധാതാ പുഷ്പഹാസപ്രജാകര ഊർധ്വഗസൽപഥാചാര പ്രാണദ പ്രണവപ്പണ പ്രമാണം പ്രാണനിലയ പ്രാണഭിൽ പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാദിക ഭൂർഭവസ്വസ്തുസ്താരः സവിതാ പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാന്തർഗത് യജ്ഞഗുഹ്യം അന്നമന്നാത ഏവ ച ആത്മയോനിസ്വയം ജാതോ വൈഖാനഃ സാമഗായന ദേവകീനന്ദനഃ സൃഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശാർഗധന്വാ ഗദാധര രഥാംഗപാണി അക്ഷോഭ്യ സർവപ്രഹരണായുധ. ഓം ശ്രീ സർവപ്രഹരണായുധ ഓം നമ ഇതി. ഓം ആത്മയോനയേ നമ. ഓം സ്വയം ജാതായ നമ. ഓം വൈഖാനായ നമ. ഓം സാമഗായനായ നമ. ഓം ദേവകീനന്ദനായ നമ. ഓം സൃഷ്ട്രേ നമ. ഓം ക്ഷിതീശായ നമ. ഓം പാപനാശനായ നമ. ഓം ശംഖഭൃതേ നമ. ഓം നന്ദകിനേ നമ. ഓം ചക്രിണേ നമ. ഓം ശാർഗധന്വനേ നമ. ഓം ഗദാധരായ നമ. ഓം രഥാംഗപാണയേ നമ. ഓം അക്ഷോഭ്യായ നമ. ഓം സർവപ്രഹരണായുധായ നമ. ഓം നമ ഇതി. വനമാലീ ഗദീശാർഘി ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതോ. ശ്രീഹരയേ നമ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.